അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എത്ര വലിയ ശത്രുവിനെയും പരാജയപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു ദിക്കറിനെ കുറിച്ചിട്ടാണ്. ശത്രുക്കളുടെ ശത്രുത കാരണം ഇടങ്ങേറായി ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അത് അയൽവാസികളായിക്കോട്ടെ, കുടുംബക്കാരായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, നമ്മളോട് ശത്രുത പുലർത്തുന്നവരെ നമുക്ക് പരാജയപ്പെടുത്താൻ പറ്റുന്ന ഒരു ദിക്കറാണിത്. നമ്മളെ എപ്പോഴും ബുദ്ധിമുട്ടാക്കുന്ന ആളുകൾ, പ്രയാസപ്പെടുത്തുന്ന ആളുകൾ, എപ്പോഴും നമ്മളെ വിഷമിപ്പിക്കുന്ന ആളുകൾ, മറ്റുള്ളവരോട് നമ്മളെക്കുറിച്ച് കുറ്റം പറഞ്ഞു നടക്കുന്ന ആളുകൾ, ഇവരുടെ എല്ലാം ബുദ്ധിമുട്ടുകൾ ഈ dikr ചൊല്ലുന്നതിലൂടെ അവസാനിക്കുന്നതാണ്. അവർക്ക് ഇനി ഒരിക്കലും നമ്മളെ കുറിച്ചിട്ട് കുറ്റങ്ങൾ പറയാനോ നമ്മളെ ബുദ്ധിമുട്ടാക്കാനോ ഒന്നും തോന്നുകയില്ല. അവർക്ക് നമ്മളോട് നല്ല സ്നേഹം തോന്നുന്നതാണ്. എത്ര വലിയ ശത്രുക്കൾ നമുക്കുണ്ടെങ്കിലും അവരുടെ ശത്രുത ഒരിക്കലും നമ്മുടെ മേലിൽ ഫലിക്കുകയില്ല. അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ദിക്റാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ ദിക്റിന്റെ മറ്റൊരു നേട്ടമാണ് ഈ ഓതുന്നവന്റെ ഹൃദയം വിശാലമാകുന്നതാണ്. ഈ ദിക്റിന്റെ നാലാമത്തെ നേട്ടമാണ് ആപത്തുകൾ നീങ്ങിക്കിട്ടുന്നതാണ്. അഞ്ചാമത്തെ നേട്ടമാണ് ഓതുന്ന ആളിനെയും അവന്റെ സ്വത്തിനെയും അള്ളാഹു സംരക്ഷിക്കുന്നതാണ്. ഇത്രയും നേട്ടമുള്ള ഈ dikr ഏതാണെന്ന് പറയാം. 313 പ്രാവശ്യമാണ് നാം ചൊല്ലേണ്ടത്. ഹസ്ബുൻ അള്ളാഹു അമൽ വക്കീൽ എന്നാണ് ആ dikr. എല്ലാവിധ ബുദ്ധിമുട്ടിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാനും ശത്രുക്കളുടെ എല്ലാവിധ ശർറിൽ നിന്നും രക്ഷപ്പെടാനൊക്കെ ഈ dikr 313 തവണ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.